ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ ചാനലിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഏഴ് വരെ ഞാൻ നേഴ്സിംഗ് പഠിച്ചത് Idukki Muttom government school of നേഴ്സിംഗിലാണ്. പഠിക്കുന്ന സമയത്ത് ഞങ്ങൾ ക്ലിനിക്കൽ പ്രാക്ടീസിന് വന്നുകൊണ്ടിരുന്നത് തൊടുപുഴ താലൂക്ക് hospital ഇലായിരുന്നു. ഇന്നത് ജില്ലാ ആശുപത്രിയായിട്ട് അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. നേഴ്സിംഗ് പഠനം കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ ഗവൺമെൻറ്റിൽ പഠിക്കുന്നതുകൊണ്ട് തന്നെ രണ്ട് വർഷത്തെ ബോണ്ട് സർവീസ് കിട്ടുമായിരുന്നു. അപ്പോൾ അങ്ങനെ കിട്ടിയത് തൊടുപുഴ താലൂക്ക് hospital ഇൽ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകളുടെ സ്നേഹവും കൺസിഡറേഷനും ഒക്കെ കിട്ടിയിട്ടുണ്ട്. പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്നത് ഇടുക്കി മെഡിക്കൽ കോളേജിലാണ്. അപ്പോൾ ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് നമ്മൾ ഓരോ സാധനങ്ങൾ ഉണ്ടാക്കുന്നതിൻ്റെയൊക്കെ വീഡിയോ കണ്ടിട്ട് തൊടുപുഴ ജില്ലാ ആശുപത്രിയിലെ സൂപ്രണ്ടായിട്ടുള്ള ഡോക്ടർ അജി സാറ് വിളിക്കുകയുണ്ടായി. ആശുപത്രി സ്റ്റോറിലേക്ക് ഒരുപാട് medicine സപ്ലൈ ഒക്കെ വരും. ഈ I V ഫ്ലൂയിഡും മെഡിസിനും ഒക്കെ വലിയ വലിയ ബോക്സുകളിലാണ് സ്റ്റോറിലേക്ക് വരുന്നത്. ആ ബോക്സുകൾക്കൊക്കെ നല്ല വെയിറ്റും ഉണ്ടാവും. ഇത്രയും നാളും പേഷ്യൻ്റ് ഷിഫ്റ്റിംഗ് ട്രോളിയിലേക്ക് ഈ ആരോഗ്യവകുപ്പിൻ്റെ വണ്ടിയിൽ വരുന്ന മെഡിസിൻസ് നമ്മുടെ hospital ഇലെ ജീവനക്കാർ തന്നെ എടുത്ത് ട്രാൻസ്പോർട്ട് ചെയ്യുകയാണ് പതിവ് ഉണ്ടായിരുന്നത്. പല പല ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്കും ബ്ലോക്കുകളിലേക്കുമായിട്ട് ഈ മെഡിസിൻസ് പേഷ്യൻ്റ് ഷിഫ്റ്റിംഗ് trolley യിൽ വെച്ചിട്ട് ട്രാൻസ്പോർട്ട് ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ വീലുകളൊക്കെ പെട്ടെന്ന് ഡാമേജ് ആകുന്നു. അതുകൊണ്ട് അതിനൊരു പരിഹാരമായിട്ട് കുറച്ച് ഹെവി വെയിറ്റ് താങ്ങുന്ന രീതിയിൽ ഒരു trolley ഉണ്ടാക്കി തരുമോ അജി സാറ് ചോദിച്ചത്. ഇപ്പം ഞാൻ ആ സ്ഥാപനത്തിൽ നേഴ്സിംഗ് പഠിച്ചുകൊണ്ട് തന്നെയാണ് ഈ ഒരു നിലയിലെത്താൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു അതോറിറ്റി നമ്മളോട് റിക്വസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും ഒരിക്കലും നമുക്ക് നോ പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് സന്തോഷത്തോടെ ആ ഒരു വർക്ക് ചെയ്യാമെന്ന് വെച്ചു. എന്തായാലും ഹെവി മെറ്റീരിയൽസ് വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഒരു medicine ഷിഫ്റ്റിംഗ് trolley നമ്മളുടേതായിട്ടുള്ള ഐഡിയയ്ക്ക് റെഡിയാക്കി എടുക്കുന്നുണ്ട്. hospital ഡ്യൂട്ടി ആയതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടുന്ന സമയം വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഈ വർക്ക് ഫിനിഷ് ചെയ്യാൻ പറഞ്ഞതിനേക്കാൾ ഒരാഴ്ച കൂടുതൽ സമയം എടുത്തിട്ടുണ്ട്. പ്ലാറ്റ്ഫോം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ മെറ്റൽ വേണ്ടാന്ന് വെച്ചു. കാരണം ഹെവി വെയിറ്റും ആകും, തന്നെയല്ല തുരുമ്പൊക്കെ എടുക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ആട്ടിൻകൂടിൻ്റെയൊക്കെ ബേസ് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പം മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഫൈബറിൻ്റെ ഒരു മെറ്റീരിയൽ വാങ്ങിയിട്ടുണ്ട്. അത് നല്ല സ്ട്രോങ് ആണ്, നല്ല വെയിറ്റ് ക്യാരിങ് കപ്പാസിറ്റി ഉള്ള ഒരു മെറ്റീരിയലാണ്. അത് ഇതുപോലെ റിവിറ്റ് അടിച്ചാണ് നമ്മളത് സെറ്റ് ചെയ്തെടുക്കുന്നത്. കയറി നിന്നൊക്കെ നോക്കി സ്റ്റെബിലിറ്റിയൊക്കെ ഉറപ്പ് വരുത്തിയിട്ടുണ്ട്. ബൈക്കിൻ്റെയൊക്കെ ഹാൻഡിൽ പോലത്തെ ഒരു ഹാൻഡിലാണ് ഇതിനെ സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ഒരു സൈക്കിളിൻ്റെ തന്നെ ഹാൻഡിൽ ഗ്രിപ്പൊക്കെ കയറ്റി ഭംഗിയാക്കുന്നുണ്ട്. ത്രീ സിക്സ്റ്റി ആംഗിളിലുള്ള റൊട്ടേഷൻ പോസിബിളാണ്. അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് സ്ഥലം മതി നമുക്ക് ഈ trolley തിരിച്ചുകൊണ്ട് പോകാൻ. റാമ്പ് വഴിയൊക്കെ medicine കൊണ്ടുപോകേണ്ടി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബോക്സുകളൊക്കെ താഴത്തേക്ക് സ്ലിപ്പായി വീഴാതിരിക്കാൻ വേണ്ടി നമുക്ക് സൈഡ് റെയിൽസും കൂടെ ഉണ്ടാക്കി കൊടുക്കണം. ആവശ്യമില്ലാത്ത സമയത്ത് സൈഡ് റെയിൽസ് വേണമെങ്കിൽ എടുത്തു മാറ്റാവുന്ന രീതിയിലേക്കാണ് നമ്മളത് റെഡിയാക്കുന്നത്. അതുകൊണ്ട് തന്നെ രണ്ട് സൈഡിൽ നമ്മൾ ഇതുപോലെ നട്ട് ബോൾട്ട് ഇട്ട് മുറുക്കുന്നുണ്ട്. അതിനുശേഷമാണ് ഫ്രെയിം വെൽഡ് ചെയ്ത് റെഡിയാക്കുന്നത്.
ഒന്നരയ്ക്ക് മുക്കാലിൻ്റെ ഒരു റെക്റ്റാങ്കുലർ പൈപ്പ് ഇതുപോലെ സെൻറ്ററിൽ കട്ട് ചെയ്ത് രണ്ട് പീസാക്കി എടുത്തിട്ട് അത് ഫ്രണ്ടിലും ബാക്കിലും വെൽഡ് ചെയ്ത് സെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ആ ഫ്രെയിം സ്ലൈഡിങ് ടൈപ്പ് ഫ്രെയിം ഉണ്ടാക്കി ഈ trolley യുടെ ഫ്രണ്ടിലും ബാക്കിലും റെഡിയാക്കുന്നത്. മരുന്നുകളുടെ ബോക്സുകൾ ഈ trolley യിലേക്ക് കയറ്റുവാനും ഇറക്കുവാനും എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇതുപോലെ രണ്ട് ഫ്രെയിം ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഇതാണ് നമ്മൾ ഫ്രണ്ടിലും ബാക്കിലും സ്ലൈഡ് ചെയ്ത് ഇറക്കിയിടുന്നത്. ആവശ്യമെങ്കിൽ നമുക്ക് റിമൂവ് ചെയ്ത് മാറ്റുകയും ചെയ്യാം. നല്ലതുപോലെ ഗ്രൈൻഡൊക്കെ ചെയ്ത് എപ്പോക്സി പ്രൈമറൊക്കെ അടിച്ച് പെയിൻറ്റും അടിച്ച് നമ്മൾ ഈ വർക്ക് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ടപ്പന നമ്മുടെ വീട്ടിൽ നിന്നും തൊടുപുഴയ്ക്ക് എൺപത് കിലോമീറ്ററിന് മേലെയുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ ടെമ്പോ അറേഞ്ച് ചെയ്തിട്ടാണ് നമ്മളിത് കൊണ്ടുപോകുന്നത്. കാര്യം എൺപത് കിലോമീറ്റർ ആണെങ്കിൽ പോലും മൂന്ന് മണിക്കൂറിന് മേലെ എടുക്കും നമ്മൾ അവിടെ ചെല്ലാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ രാവിലെ ഏഴ് മണിക്ക് തന്നെ നമ്മൾ ഇവിടുന്ന് തിരിച്ചു. ഏകദേശം പത്തരയോടുകൂടി നമ്മൾ തൊടുപുഴ ജില്ലാശുപത്രിയിലേക്ക് എത്തി. ഞായറാഴ്ച ആയിരുന്നിട്ട് കൂടി നമ്മളുടെ ഈ പ്രോഡക്റ്റ് റിസീവ് ചെയ്യാൻ വേണ്ടി hospital സൂപ്രണ്ടും സ്റ്റോർ സൂപ്രണ്ടും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. പത്ത് പതിനേഴ് വർഷങ്ങൾക്ക് ശേഷം നമ്മൾ പഠിച്ച ഒരു സ്ഥാപനത്തിലേക്ക് നമ്മൾ ഉണ്ടാക്കിയ ഒരു പ്രോഡക്റ്റുമായിട്ട് വന്നപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷവും അഭിമാനവും ഒക്കെ ഉണ്ടായിരുന്നു. സൂപ്രണ്ടിനും മറ്റ് ഡോക്ടേഴ്സിനും പുറമെ എല്ലാ കാറ്റഗറിയിലുമുള്ള സ്റ്റാഫുകളും ഇത് റിസീവ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ഉണ്ടായിരുന്നു. എല്ലാവരെയും കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. എനിക്ക് പരിചയമുള്ള കുറേ ആളുകളെ കാണാൻ പറ്റി. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഈ trolley നമ്മൾ സൂപ്രണ്ടിന് കൈമാറി. എല്ലാവരും ഹാപ്പി ആയിരുന്നു, പ്രത്യേകിച്ച് സൂപ്രണ്ടും സ്റ്റോർ സൂപ്രണ്ടും ഒക്കെ. പിന്നെ ഏറ്റവും കൂടുതൽ സന്തോഷമായത് നമ്മുടെ ഗ്രേഡ് ടു അറ്റൻഡർമാരായിട്ടുള്ള ജീവനക്കാർക്കാണ്. കാരണം അവരുടെ ജോലിഭാരമാണ് ഇനി കുറയാൻ പോകുന്നത്. വളരെ ഈസി ആയിട്ട് കുറഞ്ഞ സ്പേസിൽ നമുക്കിത് ത്രീ സിക്സ്റ്റി ആംഗിളിൽ റൊട്ടേറ്റ് ചെയ്ത് ലിഫ്റ്റിൻ്റെ അകത്തേക്ക് കൊണ്ടുപോകാനോ വാർഡുകളിലേക്ക് കൊണ്ടുപോകാനോ ഒക്കെ വളരെ ഈസിയാണ്. സൂപ്രണ്ട് അജി സാറിൻ്റെ ആശംസകൾക്കും മറ്റുള്ളവരുടെ സ്നേഹത്തിനും എല്ലാം ഒരുപാട് നന്ദി. ഇത് ഉപയോഗിക്കേണ്ട രീതികളെക്കുറിച്ചൊക്കെ ചെറിയൊരു ഡെമോൺസ്ട്രേഷനൊക്കെ ചെയ്തു കൊടുത്തു. ഞാൻ തന്നെ ഒന്ന് ഇരുന്നൊക്കെ നോക്കിയിട്ടുണ്ട്. ചേട്ടൻ ജസ്റ്റ് ഒന്ന് മൂവൊക്കെ ചെയ്ത് നോക്കി. ഇത് കണ്ടോ, ഇതേ രീതിയിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് കൊണ്ടുപോകാം. hospital ഇൻ്റെ ഓൾഡ് ബ്ലോക്കിൽ ബേസ്മെൻറ്റ് ഫ്ലോറിലാണ് pharmacy സ്റ്റോർ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്ക് medicine കൊണ്ടുപോകൽ വലിയൊരു ജോലിയായിരുന്നു. ഈ ലിഫ്റ്റ് വഴി വേണം കൊണ്ടുപോകാൻ. അതിനുശേഷം മറ്റ് ബ്ലോക്കുകളിലേക്കൊക്കെ ഇതുപോലെ ഔട്ട്ഡോറിൽ കൂടെയും കൊണ്ടുപോകണം. അതുകൊണ്ട് തന്നെയാണ് ഈ പേഷ്യൻ്റ് ഷിഫ്റ്റിംഗ് trolley നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കാത്തത്.
നമ്മൾ സ്റ്റോറിലേക്ക് കൊണ്ടുപോയാണ്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് നാളെ മുതലാണ് ഉപയോഗിച്ച് തുടങ്ങുള്ളൂ. ഇതുണ്ടോ, കറക്റ്റ് ആ സ്പേസൊക്കെ കൃത്യ അളവായിരുന്നു. ഗേറ്റ് ഒന്നും ഫുള്ള് തുറക്കാതെ തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് ലിഫ്റ്റിൽ കയറ്റി കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ thank you for watching this video. Thank you.